ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമാണോ? എന്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. ഞാനിത് ഏത് വീട്ടിലാണ് ഈ തീ കൂട്ടുന്നതെന്നൊക്കെയല്ലേ ചിന്തിക്കണേ. നിങ്ങൾ തംബ്ലൈനിൽ കണ്ട പോലെ തന്നെ വലിയൊരു കോടീശ്വരന്റെ വീട്ടിൽ തന്നെ കേട്ടോ തീ കൂട്ടണേ. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എത്ര വലിയ കോടീശ്വരന്റെ വീട്ടിൽ തീ കൂട്ടാൻ. ഇനിയിപ്പോൾ അങ്ങനെ ഒരു കോടീശ്വരന്റെ വീട്ടിൽ തീ കൂട്ടേണ്ട അവസ്ഥ ഒന്നും ഞാൻ അങ്ങനെ ഒരു ഭാഗ്യമൊന്നും കിട്ടൂല. ഇതും വലിയൊരു ഭാഗ്യം തന്നെ അല്ലേ? അപ്പം ഇതെങ്ങനെ ഇങ്ങനെ തീ കൂട്ടേണ്ടിയത് വന്നതെന്നറിയോ? ഇതിന്റെ സ്വന്തം ഇഷ്ടത്തിന് തീ കൂട്ടിയതാട്ടോ. രണ്ട് പ്രായമായ ആൾക്കാർ അവിടെ കഷ്ടപ്പെടുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തീ കൂട്ടി തരാമെന്ന് പറഞ്ഞ് കണ്ട് തീ തീ കൂട്ടിയതാട്ടോ. അപ്പം എന്റെ അച്ചൂസ് അവിടുന്ന് വീഡിയോ എടുക്കണ്ടായിരുന്നു ആ വീടിന്റെ ഒക്കെ ഇത്. അപ്പം ഞാൻ തീ കൂട്ടണ അതിൽ വന്നതാണ്. ഏതായാലും ഞാനിവിടെ എങ്ങനെ എത്തിപ്പെട്ടെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഡബ്ല്യു സി സിന്റെ അവാർഡ് ഫംഗ്ഷന് പിന്നെ കാരാടൻ സുലൈമാൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുണ്ട്, വലിയ കോടീശ്വരൻ എടക്കരയിലുള്ള. കേട്ടിട്ടുണ്ടാവും നിങ്ങളൊക്കെ. ഞങ്ങളൊക്കെ ആദ്യമായിട്ടാണ്, എനിക്ക് പരിചയമില്ല. അപ്പോൾ സാദിഖായിക്കിനോട് പറഞ്ഞിട്ട് ഞങ്ങൾ ഓര് സുലൈമാൻക്ക പറഞ്ഞതാണ്, പിന്നെ ഈ ഒരു സുലൈമാൻ സാറ് പറഞ്ഞതാണ് വീടിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങൾ നാലാം തീയതി വരുമെന്ന് കേട്ടോ, ഞായറാഴ്ച. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഇതാക്കണ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇതാക്കിയിട്ടുള്ള വിജയിച്ചിട്ടുള്ള അവർക്കുള്ള ആദരവ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് ഞാൻ അഞ്ച് വരക്കട്ടെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കണ്. എത്രയാ അവിടെ പോയി ഏഴാകുമ്പോൾ അവിടെ എത്തിക്കണ്. മൂന്ന് മണിക്കൂറിന്റെ അടുത്തിട്ട് ഞാനും സാദിഖ അവിടെ നിന്നിക്കണ്. പാവം ഞാൻ കാരണം സാദിഖാക്കും കൂടി ഒരുപാട് പരിപാടികൾ മാറ്റി വെച്ച് അവിടെ വരേണ്ടി വന്നു. പക്ഷെ പോയതിനോട് പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ സുലൈമാൻ സാറ് രണ്ടാൾക്കാരെയാണ് ഏൽപ്പിച്ചത്. അപ്പോൾ അതിൽ ഞങ്ങളെല്ലാ കാര്യങ്ങളും പറഞ്ഞു, എന്റെ അസുഖവും കാര്യങ്ങളും എനിക്ക് ജോലിക്ക് അങ്ങനെ കൃത്യമായിട്ട് പോകാൻ പറ്റാത്തതും ഏതെങ്കിലും ജോലിക്ക് പോയാൽ എന്റെ അവസ്ഥയൊക്കെ ഞാൻ പറഞ്ഞ്. അപ്പോൾ ഞാൻ ഞാനിങ്ങനെ സമൂസയും കട്ട്ലേറ്റൊക്കെ ഇങ്ങനെ വിൽക്കാനുള്ള പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഞാൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ ഞാൻ പറഞ്ഞ് അത് അതിന്റെ നിത്യ ചെലവിനേ ഉണ്ടാവുള്ളൂ അങ്ങനെ ആക്കിയാൽ. അപ്പോൾ ആ ഒരു വ്യക്തി എല്ലാം കേട്ടതിന് ശേഷം പറഞ്ഞു ഇവർക്ക് ജോലിയാണ് ആവശ്യം, ഇവർക്ക് ജോലി ഉണ്ടായാൽ വാടക കൊടുത്തവർക്ക് ജീവിക്കാൻ പറ്റും. അപ്പം അങ്ങനെ പറഞ്ഞിട്ടോ വീടല്ല ആവശ്യം. അപ്പം ഞങ്ങൾക്ക് സത്യത്തിൽ വീടാണ് ആവശ്യം. വീടുണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏത് അവസ്ഥയിലും അവിടെ ജീവിച്ച് പോവാം. എനിക്ക് വാടക കൊടുക്കുന്നതിനെ കുറിച്ച് പേടിക്കണ്ടല്ലോ. അയാൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. സത്യമാണ്, ജോലി വേണം ഒരാളാവുമ്പോൾ. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ തന്നെ സ്വയം ചെയ്യുന്നുണ്ട്. സമൂസയും കട്ട്ലേറ്റും വിൽക്കുക, ആ അത് വിറ്റാൽ എനിക്ക് വാടക കൊടുക്കാനൊന്നും പറ്റില്ല. എന്താ വെച്ചാൽ ഞാനൊരു രോഗിയാണ്, എനിക്ക് രണ്ട് തരം മെഡിസിൻ ഉണ്ട്, എന്റെ മോൾക്കും മെഡിസിൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിലത്തെ ചിലവുണ്ട്, കുട്ടികളെ സ്കൂളിന്റെ ബസ് ഫീസ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നീണ്ട നിര തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയൊരു പലഹാരം ഉണ്ടാക്കി വിൽക്കാമെന്ന് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ പൈസ ഒരിക്കലും അതിൽ നിന്ന് എനിക്ക് വാടക കൊടുക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയില്ല കേട്ടോ. അപ്പോൾ അയാൾ ആ വാക്കുകൾ കേട്ടപ്പോൾ ശരിക്ക് ഈ കാരാടൻ സാർക്ക്, കാരാടൻ സുലൈമാൻ സാർക്ക് ഒന്ന് ചിന്തിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച് വരുത്തിയാൽ മതി, ജസ്റ്റ് കേട്ടിട്ട് വിളിച്ച് വരുത്തിയാൽ മതിയായിരുന്നു. ഞങ്ങൾ എനിക്ക് തീരെ വയ്യാണ്ടായിരുന്നു കേട്ടോ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നേ. നല്ല പെയിൻ ഉണ്ടായിരുന്നു കിഡ്നീൻ്റെ രണ്ട് സൈഡ്. ഇപ്പോൾ കുറച്ച് കുറഞ്ഞു. പക്ഷേ ഞാൻ പോണ സമയത്തൊക്കെ എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. ഞാൻ അപ്പോഴും ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് തീരെ വയ്യ, എല്ലാവരും ദുആ ചെയ്യണം, വേദന സഹിക്കാൻ പറ്റണില്ല എന്നൊക്കെ. അപ്പോൾ ഇത്ര വയ്യാണ്ടാണ് അങ്ങോട്ട് പോയി വലിയൊരു പ്രതീക്ഷയിൽ. ഇനി വരുമായിരിക്കും അവിടുന്ന്. രണ്ടാൾക്കാരെ ഏൽപ്പിച്ചിരിക്കുന്നു, അവർ വന്ന് വീട്ടിൽ ഇവിടെ വന്ന് അന്വേഷിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അന്വേഷിച്ചിട്ട് ഞങ്ങൾക്ക് വീടിനാണ് സഹായം വേണ്ടത് ഇപ്പോഴും പറയാണ്. ഒരു കേൾക്കുകയാണെങ്കിൽ വലിയ ഉപകാരം, എനിക്ക് വീടിന് വേണ്ടിയിട്ടാണ് സഹായം, എന്തെങ്കിലും ഒരു ഹെൽപ്പ് ഏതെങ്കിലും സംഘടനേൻ്റെ കിട്ടിയാലും വേണ്ടിയില്ല, എനിക്കൊരു വാർത്ത കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കഴിയുമായിരുന്നു. എനിക്ക് വാടക ഒരിക്കലും പറ്റൂല. അപ്പോൾ സാറെ പറഞ്ഞിട്ട് കാര്യമില്ല, സുലൈമാൻ സാർ ഒരുപാട് കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നതാണ്. ഓരെ ഏൽപ്പിച്ച ആൾക്കാർ വീട്ടിൽ വരുമായിരിക്കും, വന്നിട്ട് എന്തെങ്കിലും ചെയ്യുമായിരിക്കും. സത്യം പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് അവിടെ പോയി നിന്നപ്പം കരച്ചിലാണ് വന്നത്. എൻ്റെ ഒരു അവസ്ഥ ഒരു മനുഷ്യനും വരുത്തരുതേ റബ്ബേ. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ മുന്നിൽ ഇങ്ങനെ യാചിച്ച് നിൽക്കേണ്ട അവസ്ഥ ഉണ്ടല്ലോ, അത് നമ്മളെ കൊല്ലുന്നതിന് സമമാണ്. അപ്പോൾ എല്ലാവരും സ്വന്തം അധ്വാനിച്ചിട്ട് ജീവിക്കാനുള്ള ഇത് നോക്കുക. അതുപോലെ അവനാനായിട്ട് എന്തെങ്കിലും സ്വത്തും മുതലൊക്കെ ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുക. സ്വയം കൂടുതലുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുത്തോണ്ടി, കുറച്ചാണെങ്കിൽ അത് അവനാൻ തന്നെ എന്തെങ്കിലും സൂക്ഷിച്ച് വെക്കുക. സത്യം പറഞ്ഞാൽ രാ പൊലച്ചക്ക് പോയതല്ലേ, നാല് മണിക്ക് എണീച്ച് തുടങ്ങിയത്. അപ്പം എൻ്റെ ഐഷുമോൾ ഉറങ്ങിപ്പോയിട്ടോ. അപ്പം എനിക്ക് ആ ഒരു ഇതിൽ പ്രതീക്ഷയില്ല, ഓരോ സംസാരത്തിൽ പ്രതീക്ഷയില്ല, ഇനി പറയാൻ പറ്റൂല. പടച്ചോന് എന്തെങ്കിലും എൻ്റെ കണ്ണീരിനും എൻ്റെ വേദനക്കും എൻ്റെ നെഞ്ച് പെടയുന്നതിനൊക്കെ ഒരു ഇതുണ്ടെങ്കിൽ കിട്ടുമായിരിക്കും. അപ്പം സാറ് അടുക്കളയിൽ ഒരിക്കലും അവരാരും പറഞ്ഞിട്ട് ഞാൻ തീ കൂട്ടിയതല്ല കേട്ടോ, എൻ്റെ സ്വന്തം ഇഷ്ടത്തിന്. എനിക്ക് പ്രായമായ ആൾക്കാരൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കൂല കേട്ടോ. അത് കുടിലിൽ താമസിക്കുന്ന ആൾക്കാരായാലും വേണ്ടിയില്ല, എനിക്കത് ഭയങ്കര സങ്കടമാണ്. അപ്പം ഞാൻ എനിക്ക് എത്ര വയ്യെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു കൊടുക്കും കേട്ടോ. അത് എനിക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ടോ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഞാൻ ജോലിക്ക് പോയ വീടുകളിലുള്ള എല്ലാവർക്കും അറിയാം, ഞാനൊരിക്കലും പൈസക്ക് വേണ്ടിയിട്ട് ഒരാളെ വീട്ടിലും ജോലിക്ക് പൈസ തോനെ ആഗ്രഹിച്ചിട്ട് പോയിട്ടില്ല എന്നുള്ള ഞാൻ ജോലിക്ക് പോയ വീടുകളിലുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഞാൻ എൻ്റെ സ്വന്തം വീട് പോലെ എവിടെ പോയാലും പെരുമാറുക. അപ്പോൾ അവിടെ രണ്ട് പ്രായമായ ആൾക്കാർ കഷ്ടപ്പെടുന്ന കണ്ടപ്പോൾ ഞാൻ വേഗം തീ കൂട്ടി കൊടുക്കാൻ പറ്റി. തീ കൂട്ടാൻ വേഗം എനിക്ക് എളുപ്പത്തിൽ പറ്റുന്നൊരു കാര്യം. അപ്പോൾ ഞാൻ വേഗം ചെയ്ത് കൊടുത്തു. വന്നപ്പോൾ എനിക്ക് തീരെ വയ്യാത്തതിനോണ്ട് എൻ്റെ ഐഷു കേട്ടോ മുറ്റമൊക്കെ അടിച്ച് വാരി. അപ്പം അജുവൊക്കെ ഇതാ ചെരുപ്പൊക്കെ അടിപൊളിയാക്കി എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ വെക്കണത്? ഒരു രസം, മോളെ അടിച്ചു വാരിയല്ലേ, അപ്പം മുറ്റത്ത് ഇങ്ങനെ ചെരുപ്പ് നിറഞ്ഞു കിടക്കണ്ട, ഇങ്ങനെ നിൽക്കട്ടെ പറഞ്ഞു. ഇനി ഇവർ സന്തോഷത്തോടെ ഈ പെട്ടി പൊളിക്കണ എന്താ അറിയോ, എൻ്റെ വീട്ടിൽ എനിക്ക് യൂട്യൂബിൽ കൂടെ പരിചയമായ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എപ്പോഴും ഫോൺ വിളിച്ചിട്ടോ മെസ്സേജ് അയച്ചിട്ടോ അങ്ങനത്തെ ഒരു ഇതുമില്ല. ഞങ്ങൾ ഓരോ പ്രോഗ്രാമിൽ കാണുമ്പോൾ അത് വല്ലാത്തൊരു ആത്മബന്ധത്തിലേക്ക് എത്തിയതാട്ടോ. ഞങ്ങളൊരിക്കലും കോൾ ഇതുവരെ കോൾ ചെയ്തിട്ട് സംസാരിക്കുകയോ നമ്മളെ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയോ ഒന്നുമില്ല. രണ്ടാൾക്കും രണ്ടാൾ പേഴ്സണലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം. പക്ഷെ ആ അവളെ മനസ്സ് കണ്ടില്ലേ, ഓള് വണ്ടൂരുകാരിയാണ്. അപ്പോൾ അവള് ഓളെ ഫോട്ടോ ഞാൻ ഇതിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും, ഓയിലും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും അരി, കോഴിമുട്ട, പഴം, ഒരുപാട് സാധനങ്ങൾ അതിലുണ്ടായിരുന്നു. എല്ലാം കൂടി ഞാൻ കാണിച്ചു തരില്ല. സോപ്പ്, സോ തിരുമുന്ന സോപ്പ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. ഇതാണ് കേട്ടോ. ഇവളെ പേര് സെൽന എന്നാണ്. ഓൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ട് വാങ്ങി തന്നൊന്നുമല്ല കേട്ടോ. ഓള് ഓൾ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയാണ്. നിങ്ങളെല്ലാവരും ഓൾക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യണം. അപ്പോൾ അവൾ ഭർത്താവും മോളും കൂടി വന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ തന്നിട്ടോ. അപ്പം ഞാനുണ്ടല്ലോ ഒത്തിരി ചിക്കൻ വാങ്ങി കേട്ടോ. ഈ സുലൈമാൻ സാറ് വീട്ടിൽ പോയപ്പോൾ ഞങ്ങൾക്ക് ബസ് കൂലി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ കുറച്ച് ചിക്കൻ വാങ്ങി, നൂറ്റൻപത് രൂപക്ക് ചിക്കൻ വാങ്ങി വാങ്ങി കൊണ്ടുവന്ന് ഞങ്ങൾ കുറച്ച് പൊരിച്ച് ചോറിന് കൂട്ടി രാത്രിയത്തേക്ക്. പിന്നെ ഇവർ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ആ പൊരിച്ച ചിക്കനിന്ന് രണ്ട് പീസ് എടുത്ത് ഞാൻ സമൂസ ഉണ്ടാക്കി കൊടുത്തിട്ടോ. നമുക്കറിയുന്ന വിഭവം ഓർക്ക് ഉണ്ടാക്കി കൊടുക്കാന്നല്ലേ. അപ്പോൾ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ട് കഴിച്ചിട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഹോട്ടൽ തുടങ്ങിക്കൂടെ താത്ത എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആ മോന്. എനിക്കെന്താ അറിയില്ല, ഇവരൊക്കെ എൻ്റെ സ്വന്തമാണെന്ന് തോന്നുന്നൊരു പോലെ കേട്ടോ. ഇവരൊക്കെ എന്നെ തേടി വരണമെങ്കിൽ അത്രയും എന്നോട് താല്പര്യം ഉണ്ടായിട്ടാണല്ലോ, ഇഷ്ടം ഉണ്ടായിട്ടാണ്. അപ്പോൾ എനിക്കും ഓരോട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഏതായാലും വേണ്ടിയില്ല, ഒരു വീട്ടിൽ വന്നു. എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനിക്കുള്ള അസുഖമൊക്കെ കുറഞ്ഞ പോലെ തോന്നിട്ടോ വീട്ടിലേക്ക് വന്നിട്ട്. എനിക്ക് പിന്നെ കുറച്ച് കാലത്തേക്കുള്ള വീട്ടിലുള്ള സാധനങ്ങളുമായിട്ടാണ് അവൾ വന്നത്. പഠിച്ചോനും ഓക്കെ ഓളെ ജീവിതത്തിൽ എല്ലാ ബർക്കത്തും കൊടുക്കട്ടെ. ഇങ്ങനെ പല ആൾക്കാരും വരലുണ്ട് കേട്ടോ. ഇങ്ങനെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ ഓരോരുത്തർ വരുമ്പോൾ നമ്മൾ ഫോണും എടുത്തും കണ്ട് ഇവർ വീഡിയോ എടുത്ത് ഇരിക്കല്ലല്ലോ നമുക്ക് പ്രധാനം. നമ്മളെന്താ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അവരോട് സംസാരിക്കുക. അപ്പോൾ അവളെടുത്ത ഫോട്ടോ മാത്രമേ എനിക്കിതിലെടുക്കാൻ പറ്റുള്ളൂ. സമൂസയൊന്നും ഉണ്ടാക്കിയൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പം നാളത്തെ വീഡിയോയിൽ ആ സമൂസേൻ്റെ ബാക്കി കഥ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നാളത്തെ വീഡിയോ വരും. ഇത് രാത്രി പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആകുമ്പോഴാട്ടോ ഞാൻ ഈ അടിക്കുന്നത്. അപ്പോൾ അവൾ എൻ്റെ മോള് മൂത്രമൊഴിക്കാൻ എണീച്ചപ്പോൾ ഞാൻ അവളോട് പറഞ്ഞത് വീഡിയോ എടുക്ക് മോളെ, എന്നിട്ട് അടിക്കുന്ന അവർക്ക് കാണിച്ചു കൊടുക്കാമെന്ന്.
അങ്ങനെ രാത്രി ആ സമയത്ത് ഞാൻ കുറച്ചടിച്ചു. പിന്നെ നേരം വെളുക്കാൻ നേരത്ത് കുറച്ചടിച്ചു. എന്നിട്ട് ഓൾ മദ്രസ് പോകാൻ നേരത്ത് എനിക്ക് വീഡിയോ കുറച്ച് നേരം കൂടി എടുത്തു തന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വായിൽ നിന്ന് നല്ല ചീത്ത കേൾക്കും കേട്ടോ. രാവിലെ തന്നെ ഓരോ കളി കളിച്ചിരിക്കും രണ്ടെണ്ണം. അപ്പോൾ എനിക്ക് ദേഷ്യം പിടിക്കും. അപ്പോൾ ഞാൻ ഓരോ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ചീത്ത പറയാതെ ഒരു ഒരു കാര്യം നേരാക്കി ചെയ്യൂല. അപ്പോൾ സ്കൂളിലെ യൂണിഫോം ഇതുവരെ ഞാൻ അടിച്ചിട്ടില്ലായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ തീരെ വയ്യാത്തതിനോണ്ടാണ് ഞാൻ അടിക്കാതിരുന്നത്. പിന്നെ രണ്ടും കൽപ്പിച്ചും കണ്ട് അങ്ങോട്ട് അടിച്ചിട്ടോ. വയ്യാത്തത് നോക്കി കുത്തിയിരുന്നാൽ അപ്പം എൻ്റെ മക്കൾ യൂണിഫോം ഇട്ട് പോവില്ല. അപ്പോൾ പിന്നെ ഈ രണ്ടാളെ യൂണിഫോമും ഓരോ കൂട്ടം അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരിട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഏതായാലും യൂണിഫോം അടികളൊക്കെ കഴിഞ്ഞിട്ടോ. ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് യൂണിഫോമിൻ്റെ അടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ബാക്കി ഉള്ള വീഡിയോസിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഒരു എങ്ങനെ ഇട്ടിട്ട് എങ്ങനെയാണ്. കുറേ വർഷത്തിന് ശേഷം കേട്ടോ ഞാൻ ചുരിദാർ അടിക്കുന്നത്. അപ്പം ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ, ഒരു പോരായ്മകളും ഇല്ലായിരുന്നു. രണ്ടാൾക്ക് ഫുൾ കൈ ആയിട്ട് യൂണിഫോം അടിച്ച്. പിന്നെ ഞാൻ ഇതിലൊരു പ്രത്യേക കാര്യം പറയാം കേട്ടോ. യൂണിഫോം അടിക്കുമ്പോൾ ഇവർക്ക് രണ്ടാൾക്ക് ഏകദേശം ഒരേ അളവിലാണ്. അപ്പോൾ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും, ഒരേ യൂണിഫോം അല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്തു അറിയോ, പിന്നെ യൂണിഫോമിന് രണ്ടാൾക്കും അടിക്കുമ്പോൾ കളറ് മാറ്റി കൊടുത്തു നൂലിൻ്റെ. അപ്പോൾ അവർക്ക് ഇനി ഇടുമ്പോൾ ഇത് ഇമ്മ എൻ്റേതേതാ, ഇത് ഇമ്മ എൻ്റേതേതാ അങ്ങ് ചോദിച്ചു വരും. അപ്പം ഞാൻ കളറ് മാറ്റി കൊടുത്ത് അപ്പോൾ അവരോട് പറഞ്ഞും കൊടുത്ത്, ഇത് ആ ഫാൻറ്റിനും കുപ്പായത്തിനും ഐഷു അനക്ക് ഞാൻ നൂല് കളറ് മാറ്റിക്കണ്, മറ്റോ മറ്റോളത് അതേ കളർ തന്നെ. അങ്ങനെ വെച്ചിക്കാൻ ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം. ഏതായാലും നിങ്ങളൊക്കെ പ്രാർത്ഥിക്ക് എനിക്ക് വേഗം വീട് പണി കഴിയാൻ വേണ്ടിയിട്ട്. പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യ്. പിന്നെ ഓരോരുത്തർ കോടീശ്വരന്മാരായാലും പാവങ്ങളായാലും സ്വന്തം ചിന്തിക്കണം, ഞാൻ ആർക്ക് കൊടുക്കണം പൈസ എന്നുള്ളത്. അപ്പോൾ ആരതും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഞാൻ ആ അവിടെ നിന്നിട്ട് സത്യം പറഞ്ഞാൽ സാദിക്കാൻ്റെ അടുത്ത് നിന്നിട്ടാണ് കരഞ്ഞപ്പോൾ സാദിക്ക പറയുന്നുണ്ട്, മോള് ചോദിച്ചു ഉമ്മച്ചി എന്തിനാ കരയുന്നത്? അപ്പോൾ സാദിക്ക പറഞ്ഞു ഉമ്മച്ചിക്ക് സങ്കടം വന്നിട്ടേക്കും കരയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തതിനോണ്ട് കരഞ്ഞതാണ്. ഇപ്പോഴും ഞാനിങ്ങനെ ഓർത്തോർത്ത് കരയും എൻ്റെ ഒരു അവസ്ഥ ആലോചിച്ചിട്ട്. സ്വന്തമായിട്ട് തോനെ പൈസ ഉണ്ടെങ്കിൽ എന്തൊരു സുഖേനില്ലേ. അന്നത്തെ ആ ഇരുപത് പവൻ്റെ കൈമേലുണ്ടെങ്കിൽ ഒരാളോട് ഹെൽപ്പ് ചോദിക്കണ്ടില്ലേനില്ലേ. അപ്പം നിങ്ങളൊക്കെ എന്ത് ചെയ്യുക, എൻ്റെ വീഡിയോ കാണുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ നിങ്ങളെ സ്വർണ്ണങ്ങളൊന്നും നഷ്ടപ്പെടുത്താതിരിക്കുക. ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ സ്വന്തം വീട്ടുകാർക്കോ ഇന്നെ കൊടുക്കാതിരിക്കുക. അവനാന്റെ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക. എപ്പോഴാ ജീവിതം മാറി മറിയണേന്നറിയില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ ഞാൻ പറഞ്ഞത് കേട്ടോ, രണ്ട് നൂല്. എൻ്റെ ജീവിതാനുഭവമാണ്. ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾക്ക് ജീവിതാനുഭവങ്ങളുണ്ട്. അവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും അവനാൻ്റെ സ്വത്തോ പൈസയോ ഒന്നും ആർക്കും കൂടുതലും കൊടുക്കാതെക്കുക. നമുക്ക് ഉള്ളത് നമ്മളായിട്ട് തന്നെ എടുത്തു വെക്കുക.
എന്നാലെന്താ പറയുക, ഒരാളെ മുന്നിൽ നമ്മൾ കൈ നീട്ടേണ്ട അവസ്ഥ എത്തിക്കൂല. അപ്പോൾ എൻ്റെ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ, ഞാൻ എപ്പോഴും ദുആ ചെയ്യാണ്. എന്തൊക്കെയോ ഏതായാലും സെൽന വന്നപ്പോൾ ഒരുപാട് സന്തോഷമായി. സുഹറ വന്നപ്പോഴും അതേപോലെ തന്നെയാണ്. ഓക്കൊരു കൂട്ടായിട്ട് നമ്മളുണ്ട് എന്നുള്ളത് ഓക്കും തോന്നും, എനിക്കും തോന്നി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും താങ്ങും തണലുമായിട്ട് ജീവിക്കാനാണ് ഇനി അങ്ങോട്ടും ഉദ്ദേശിക്കുന്നത്. ഏതായാലും പഠിച്ചോൻ പെട്ടെന്ന് വിളിക്കാൻ ചില സമയത്തൊക്കെ ഞാൻ പറയും, പഠിച്ചോനെ ഈ അങ്ങോട്ട് വിളിച്ചുകൂടെ, ഇങ്ങനെ എന്തിനാ അങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കണേന്ന്. അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thanks for watching.